മാനവിക ഐക്യത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് നാളെ വെള്ളിയാഴ്ച ലോക മുസ്ലിം ജനത ബലിപെരുന്നാൾ, ഹജ്ജ് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച അറഫ ദിനവും നാളെ വെള്ളിയാഴ്ച വലിയ പെരുന്നാളുമാണ് എന്ന് ഇന്നിൻ്റെ മാർഗദർശി സയ്യിദ്ന നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിഷ്തി മഹാനവർകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പത്നി ഹാജറ ബീവിയുടെയും ത്യാഗസ്മരണകൾ നിറഞ്ഞ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ മർമ്മമായ അറഫ സംഗമമാണ് ഇന്ന് വ്യാഴാഴ്ച ദുൽഹിജ ഒമ്പതിന് നടക്കുന്നത്. ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ലോക മുസ്ലിം ജനത ഇന്ന് അറഫ നോമ്പ് അനുഷ്ഠിക്കുകയാണ്. ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുകയും ഇന്നാണ് അറഫ ദിനമെന്ന് അറിയുകയും ചെയ്തിട്ടും നോമ്പ് നിഷിദ്ധമായ പെരുന്നാൾ ദിവസമായ നാളെ നോമ്പനുഷ്ഠിക്കുന്നത് അനൗചിത്യവും കടുത്ത അപരാധവും ദൈവശിക്ഷ ലഭിക്കാൻ കാരണമാകുന്നതുമാണ് എന്നാണ് സമൂഹത്തോട് ഞങ്ങൾക്ക് ഉണർത്താനുള്ളത്. മനുഷ്യനെ തകർക്കുന്ന തീവ്രവാദവും മനുഷ്യനിൽ വെറുപ്പുളവാക്കുന്ന തീവ്രവാദവും മനുഷ്യ മാനവിക ഐക്യത്തെ തകർക്കുന്ന സംഘടനാ ദുർവാശിയും മാറ്റിവെച്ച് സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമുണർത്തുന്ന പെരുന്നാൾ നാളെ വെള്ളിയാഴ്ച ആഘോഷിക്കാൻ സമൂഹത്തോട് ഖുതുബുസ്സമാൻ നിസാമുദ്ദീൻ സുൽത്താൻ മഹാനവർകൾ ആഹ്വാനം ചെയ്യുകയാണ്. നിലാവ് ഒന്നേ ഉള്ളൂ, അത് എവിടെ കണ്ടാലും ലോക ജനതയ്ക്ക് ബാധകമാണെന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ മദ്ഹബിൻ്റെ ഇമാമുകൾ സമർപ്പി സമർത്ഥിച്ചിട്ടുള്ളത്. അതടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നാളെ ഏഴ് മുപ്പതിന് വലിയ പെരുന്നാൾ നിസ്കാരം നടക്കുകയാണ്. തിരൂരിൽ ടോപ്പ് വൺ കൺവെൻഷൻ സെൻറ്റർ ഹാളിൽ വെച്ച് നാളെ ഏഴ് മുപ്പതിന് വലിയ പെരുന്നാൾ നിസ്കാരം നടത്തപ്പെടുന്നു. എല്ലാവരെയും അതിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സമൂഹത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും സ്നേഹവും മാനവിക ഐക്യവും അത് ലഭിക്കാൻ ആത്മീയ സംസ്കരണവുമാണ് വേണ്ടതെന്ന് നിരന്തരം സമൂഹത്തെ ഉണർത്തുന്ന സൂഫി ഗുരു നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിഷ്തി മഹാനവർകളുടെ പെരുന്നാൾ ആഹ്വാനത്തിന് ആദരവും എല്ലാ ആശംസകളും നേരുന്നു.